ഹായ് എല്ലാവർക്കും നമസ്കാരം, ജസ്നയാണ്. ഇന്നൊരു ഡെയിലി വ്ളോഗ്സ് ആണ് കേട്ടോ. അതിന് രാവിലെ തന്നെ എണീറ്റ് അടുക്കളയിൽ ചെന്നപ്പോഴേക്ക് ഇത് അമ്മ അപ്പം ചുടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ അവസരം എനിക്ക് നഷ്ടപ്പെട്ടു. ഉമ്മ രാവിലെ നേരത്തെ എണീറ്റ് നല്ല അരി അരച്ച അപ്പം, ഇത് ഞങ്ങളിവിടെ അരി അരച്ച അപ്പം കലക്കി പാർന്നത് എന്നൊക്കെ പറയും. നിങ്ങൾ അവിടെ എന്താ പറയുന്നത് വെച്ചാൽ നിങ്ങൾ പറഞ്ഞോളി.
അപ്പൊ ഉമ്മ എന്ത് ചെയ്തിക്കണ്?
ഉമ്മാക്ക് അപ്പം എന്തോ ചെറിയ പണി എന്തോ ഉണ്ട് പറഞ്ഞപ്പോൾ പിന്നെ ഞാനും കുറച്ച് അപ്പമൊക്കെ ചുട്ടു. അതിന്റെ ശേഷം പിന്നെ ഉമ്മ വന്നിട്ട് ബാക്കി ചുട്ടോളാന്ന് പറഞ്ഞ്. ഞാൻ രാവിലെ പൊതുവെ അടുക്കളയിൽ അങ്ങനെ ആക്റ്റീവ് ആവാറില്ല. ഉമ്മയാണ് ഫുള്ള് അടുക്കള കൈകാര്യം ചെയ്യാറുള്ളത്. കാരണം ഞാൻ എനിക്കെന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവലാണ്. പക്ഷെ ഇതാ നമ്മൾ ചുട്ട അങ്ങനെ കയറട്ടെ, അടിപൊളിയായിരിക്കും. അപ്പൊ അപ്പം ചുടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ അതൊക്കെ ടേബിളിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഇന്ന് കടലക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. രാവിലെ തന്നെ കടലക്കറിയും അരി അരച്ച അപ്പമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ മക്കൾ ഈ പറഞ്ഞ പോലെ മക്കൾ രാവിലെ തന്നെ പിന്നെ ഒന്നും കൂടി കുറച്ചു നേരം കിടന്നുറങ്ങും. അതുകൊണ്ട് ഞാൻ ഷാമോനെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ചായയും കടിയൊക്കെ കുടിച്ച് ഷാമോനെ ഒരുക്കാനുള്ള തിരക്കിലായിരുന്നു. അപ്പൊ അപ്പം കടലക്കറി ആയതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം അപ്പമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ ദോശയും പുട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും എന്റെ ഫേവറേറ്റ് ഐറ്റം ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റ് എന്താന്നൊക്കെ ഒന്ന് പറയണേ. ഞാൻ പൊതുവെ ഇങ്ങനെ ഡെയിലി വ്ളോഗ്സ് ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. കുറേ ആളുകൾ എന്നോട് പറയാറുണ്ടെങ്കിലും ഡെയിലി വ്ളോഗ്സ് ചെയ്യണമെന്ന്. പിന്നെ അപ്പോഴേക്ക് ഞാൻ എന്ത് ചെയ്തു, ഷാമോനെ സ്കൂളിലേക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചപ്പോഴേക്ക് ഉമ്മ ഉമ്മാന്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഉമ്മ ഉച്ചയ്ക്കുള്ള മീൻകറിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഞങ്ങൾ ഇന്നലെ പോയപ്പോൾ കുറച്ച് വാള വാങ്ങിയിരുന്നു. ഈ വാള ആ ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. ചില ആളുകൾക്കൊന്നും അത് പറ്റൂല കേട്ടോ. അത് പുഴയിലുണ്ടാവുന്ന മീനാണ്, കടൽ മീനല്ല. പക്ഷെ ഇത് പൊരിച്ച് ചൂടോടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണിത്. പക്ഷെ ഞാനും അതുപോലെ തന്നെ എനിക്ക് എന്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാനത് കഴിക്കും. അപ്പൊ ഉമ്മ ചോറും കറിയൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോഴേക്ക് ഇതാ സമയം ഉച്ചയായിട്ടോ. എത്ര പെട്ടെന്നല്ലേ സമയം പോണത്. പിന്നെ മഴക്കാലം ആയതുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാനൊന്നും അധികം തോന്നണമില്ല. അപ്പൊ ഷാമോന് സ്കൂളിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഓന്റെ മേല് കഴുകലും ഡ്രസ്സ് മാറ്റലും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്ന്. ഫുഡ് കഴിക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കണതാണ് ഞങ്ങൾക്ക് ഇഷ്ടം കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വരുന്നവരെ കാത്തിരിക്കും. മക്കൾക്ക് എല്ലാവർക്കും ഇപ്പൊ വെക്കേഷൻ ടൈമാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ട്. ഷാമോന് മാത്രമേ ഇപ്പൊ ക്ലാസ് ഉള്ളൂ. അങ്ങനെ ഓൻ ക്ലാസ് കഴിഞ്ഞ് അവന്റെ മേലുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ച് കഴിയുമ്പോൾ ഈ പറഞ്ഞ മാതിരി ഒരുമിച്ച് എല്ലാവരും കിട്ടാൻ ഭയങ്കര പാടാ ഉച്ചന്റെ സമയത്ത്. രാത്രിയാകുമ്പോ പിന്നെ ഒരു ഇതൊക്കെ കിട്ടും. ഇതിപ്പോ അവർക്ക് ഈ സമയമായതുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കിട്ടിയത്. അപ്പോൾ ഉച്ചക്കത്തെ ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് സമയം ഫ്രീ ടൈമാണ്. അതിലാണ് ഞാൻ വീഡിയോ എഡിറ്റിങ്ങും അതുപോലെ തന്നെ നിങ്ങളൊക്കെ അയച്ച മെസ്സേജുകളും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോ ഏതായാലും ഞാൻ കുറേ ദിവസങ്ങളായിട്ട് കുറേ മെസ്സേജുകൾ ഞാൻ നോട്ട് ചെയ്ത് വെക്കാറുണ്ട്. അപ്പൊ അതിൽ കൂടുതൽ ആൾക്കാർ ചോദിച്ചത് മക്കളെ കാര്യം എങ്ങനെയാണ് ഡീൽ ചെയ്യാറുള്ളത്, എങ്ങനെയാണ് ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ എങ്ങനെയാണ് മക്കളെ പഠന കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കുന്നത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഇന്ന് അതിനുള്ളൊരു മറുപടി കൂടി പറയാമെന്ന് വിചാരിച്ചു ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ ഞാൻ സാധാരണ എന്താ വെച്ചാൽ എൻ്റെ മൂത്ത മക്കൾ ഇപ്പോൾ രണ്ടാൾ +2 കഴിഞ്ഞു. അപ്പൊ അവർക്കും തന്നെ tuition ഉം കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഷാമോനിപ്പോ KGയിൽ ചേർത്തിട്ടുള്ളൂ. പക്ഷെ എന്നാലും അവന്റെ പഠിപ്പിൽ നമ്മളൊരു കോംപ്രമൈസ് നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ എങ്ങനെയൊക്കെയാണ് അവന്റെ പഠന രീതി കാര്യങ്ങൾ എന്നൊക്കെ ഞാൻ ഇന്നൊന്ന് കാണിച്ചു തരാം. ലിറ്റിൽ ജീനി എന്ന് പറയുന്ന ഇന്റർവെല്ലിന്റെ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു കോഴ്സിനാണ് ഇനി നമ്മൾ അവനെ ഇരുത്താൻ പോകുന്നത്. നമ്മൾ വിചാരിക്കും എന്തിനാണല്ലേ കുട്ടികളെ ഏത് സമയം ഇങ്ങനെ മൊബൈൽ ഫോണിൽ തന്നെ ഇരുത്തണോ ലാപ്ടോപ്പിൽ ഇരുത്തണോ എന്നൊക്കെ. പക്ഷെ അല്ലെങ്കിൽ ഫുൾ ടൈം അവന് മൊബൈലും കാര്യങ്ങളും അവന്റെ കയ്യിൽ വേണം. പക്ഷെ ഈ ഒരു ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തതിന് ശേഷം പിന്നെ എന്താ വെച്ചാൽ ആ ക്ലാസ് കൃത്യമായിട്ട് അവൻ അതിൽ അറ്റൻഡ് ചെയ്യാറുണ്ട്.
What is this?
Butter, butterfly,
Yeah, tell me. Butterfly is very nice. Beautiful butterfly.
H,
Yeah, butterfly, butterfly, fly around. Butterfly, butterfly lands on me. Butterfly, butterfly, fly sky. Butterfly, butterfly, say goodbye.
butterfly, butterfly.
ടീച്ചേഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു ഉമ്മ നമ്മൾ എങ്ങനെയാണോ നമ്മളെ മക്കളെ ട്രീറ്റ് ചെയ്യുന്നത് അതിനേക്കാളും ഒരു പടി മുന്നിലാണ് അവരെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്ന സമയത്ത് മക്കളോടുള്ള സ്നേഹവും കാര്യങ്ങളൊക്കെ. അപ്പൊ 3 വയസ്സ് മുതൽ 7 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഒരു ഈ കോഴ്സ് ഇപ്പൊ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ലിറ്റിൽ ജീനി എന്ന് പറയുന്ന. മറ്റനവധി കോഴ്സുകളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പിന്നെ പറഞ്ഞുതരാം. അപ്പൊ ജസ്റ്റ് നിങ്ങളൊന്ന് നോക്കൂ, നിങ്ങൾ എത്ര ഇൻട്രസ്റ്റിലാണ് അവൻ ഇരിക്കണതെന്ന് അറിയോ? എപ്പോഴും ഫുൾ ടൈം കളിയും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഈ ഒരു ക്ലാസ്സിന്റെ സമയമായ ഉമ്മച്ചിയെ ക്ലാസ് തുടങ്ങാൻ സമയമായോ, ടീച്ചർ ഇപ്പൊ വരുമോ എന്നുള്ളൊരു ചോദ്യമാണ്. അതങ്ങ് കിട്ടിക്കഴിഞ്ഞാലോ അവൻ ഭയങ്കര ഹാപ്പിയാണ്. അപ്പൊ എത്ര ഹാപ്പി ആയിട്ടാണ് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണമെന്ന് നോക്കി നിങ്ങൾ. 3 വയസ്സ് മുതൽ തന്നെ ഇന്റർവെല്ലിന്റെ ലിറ്റിൽ ജീനി കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വിചാരിക്കും എങ്ങനെയാണ് ഇവർ ഈ കുട്ടികളൊക്കെ എങ്ങനെ നേരിട്ട് ഇങ്ങനെ ക്ലാസ് കൊടുക്കുന്നതെന്ന്. പക്ഷെ നമ്മളെ മക്കൾ അവർ കറക്റ്റ് അസസ്മെന്റ് നടത്തിയിട്ട് ഇപ്പൊ നമ്മളെ മക്കൾക്ക് എന്താണോ കുറവുള്ളത്, ഏതിലാണ് അവർ പിന്നാക്കം നിൽക്കുന്നത് എന്നൊക്കെ നോക്കി, ഇപ്പൊ ഏത് വിഷയത്തിലാണ് ഏത് വിഷയമാണ് ഇവർക്ക് കൂടുതൽ നമ്മൾ ട്രെയിൻ ചെയ്യേണ്ടതെന്നൊക്കെ അവർ നോക്കി അസസ്മെന്റ് നടത്തിയിട്ടാണ് അവരവരുടെ സബ്ജക്റ്റിലേക്ക് പോകുന്നത്. പിന്നെ നമുക്കൊക്കെ ഉണ്ടാവുന്ന ഒരു സംശയം എന്താന്ന് വെച്ചാൽ ഈ ചെറിയ കുട്ടികളല്ലേ, ഇപ്പൊ സ്കൂളിന്റെ കൂടെ തന്നെ അല്ലെ KG-യിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് LP-യിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് അതിന്റെ കൂടെ തന്നെ ഇതും കൊണ്ടുപോവാന്ന്. അതിലൊരു ടെൻഷനും വേണ്ട. കാരണം അതിന് അവര് രണ്ട് രണ്ട് മെത്തേഡായിട്ട് തന്നെയാണ് കൊണ്ടുവന്നത്. അത് ഇതിനായിരിക്കും കൂട്ടി കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോ നമ്മൾ സ്കൂളിൽ പോവാതെ ഈ കോഴ്സ് മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ ഈ ലിറ്റിൽ ജീനിന്റെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും അതും ഇപ്പൊ കുട്ടികൾക്ക് എന്തായാലും അവന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ അവിടെ നടക്കട്ടെ. അപ്പൊ ഞാൻ ഈ കോഴ്സിനെ പറ്റി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ ചെയ്യാനോ സ്വന്തം മക്കൾക്ക് നമ്മളെ മക്കളെ കഴിവുകൾ എവിടെയാണ്, അവർക്ക് എന്തെങ്കിലും വീക്ക് ആയിട്ട് പോകുന്നുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ പഠനത്തിൽ എന്നുള്ളതിനൊക്കെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കോഴ്സുകളിൽ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് ഇന്റർവെല്ലിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമന്റിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മളെ മക്കള് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഏതായാലും അവർ കൂടുതൽ സമയം മൊബൈലും കാര്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ആ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോൺ നമുക്ക് എഫക്റ്റീവായിട്ട് കുട്ടികൾ പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിൽ അവരെ ബേസിക് കൂടുതൽ സ്ട്രോങ് ആക്കുന്ന തരത്തിലുള്ള കോഴ്സുകളിലേക്ക് നമുക്ക് അവരെ ജോയിൻ ചെയ്യിക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാവും എങ്ങനെ എൻ്റെ കുട്ടിക്ക് ഇത് പറ്റുമോ എന്നുള്ളത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവരൊരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തുക. അസസ്മെന്റ് ടെസ്റ്റ് തികച്ചും ഫ്രീ ആണ്. ഇന്നത്തെ കുട്ടികളെ നമുക്ക് അധികം എടുത്ത് നോക്കിയാൽ അറിയാം, UP ക്ലാസ്സിലും ഹൈസ്കൂളിലൊക്കെ എത്തിയിട്ടുണ്ടാവും. പക്ഷെ നമുക്കൊരു അഡ്രസ്സ് പോലും മര്യാദ എഴുതാൻ അറിയാത്ത കുട്ടികളൊന്നും നമ്മളെ ചുറ്റുപാടും ഉണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ബേസിക് ക്ലിയർ ആക്കി കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നമ്മളെ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിക്കാനും കഴിയും.
ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് നമ്മൾ മക്കൾ പങ്കെടുക്കുമ്പോൾ അവർക്കുള്ള ലിസണിങ്, അതുപോലെ തന്നെ സ്പീക്കിങ്, അതുപോലെ റൈറ്റിങ്, റീഡിങ് എല്ലാ കപ്പാസിറ്റിയും ഇവർക്ക് വർദ്ധിപ്പിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ പ്രൊനൗൺസിയേഷൻ കറക്റ്റ് ഏത് സമയത്ത് ഏതൊക്കെ ലെറ്റേഴ്സ് പ്രൊനൗൺസ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളും ഒക്കെ അവർക്ക് പഠിച്ചെടുക്കാൻ വളരെ ഈസിയാണ്.
അപ്പൊ ഏത്
ഏത് സിലബസ് പഠിക്കുന്ന കുട്ടിയാണെങ്കിലും അവർ നല്ല മാർക്ക് നേടാനും നല്ല സ്കോർ നേടാനും ഒക്കെ ചെറുപ്പത്തിൽ തന്നെയുള്ള ഈ ഒരു ബേസിക് കോഴ്സുകൾക്ക് സാധിക്കും.
പിന്നെ ഇതൊക്കെയാണ് അപ്പൊ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മളെ ഡേ ഇൻ my ലൈഫിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, എല്ലാം കൂടി ഒന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ മക്കൾ ഇതുപോലെ പിടിച്ചിരുത്താൻ പറ്റിയ ഒരു അടിപൊളി കോഴ്സ് തന്നെയാണ് കേട്ടോ അത്. കാരണം ഇപ്പൊ നമ്മുടെ മക്കൾക്ക് ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കുക, എന്താണ് അവരെ എങ്ങനെയാണ് പഠിപ്പിക്കുക എന്നൊക്കെ നിങ്ങൾക്കൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ ആവശ്യമില്ല. കാരണം അവർ ഒരു അസസ്മെന്റ് ടെസ്റ്റ് നടത്തിയിട്ടാണ് നമ്മളെ മക്കളെ ഇതിലേക്ക് സെലക്ട് ചെയ്യുക. ഏതിലാണ് അവർക്ക് ബുദ്ധിമുട്ട്, ഏതാണ് അവർക്ക് കൂടുതൽ പഠിപ്പിച്ചു കൊടുക്കേണ്ടതെന്നൊക്കെ അവർ നോക്കും. അതിന്റെ ശേഷം മാത്രമേ സബ്ജക്റ്റിലേക്ക് പോവുള്ളൂ. ഇനി അസസ്മെന്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ തികച്ചും ഫ്രീ ആണ്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഇതുവരെ തന്നെ ഇന്റർവെല്ലിന്റെ ഒരുപാട് കോഴ്സസ് അവൈലബിൾ ആണ്. ഇപ്പൊ ECPC എന്ന് പറയുന്ന മോണ്ടിസോറി TTC വീട്ടിലിരുന്ന് തന്നെ നമുക്ക് അമ്മമാർക്കും അതുപോലെ തന്നെ +2 കഴിഞ്ഞ ആളുകൾക്കൊക്കെ പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മറ്റൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുന്നതിനെ കുറിച്ച് അറിയണം എന്നൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഈ കോഴ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ മക്കള് നന്നായിട്ട് നല്ലൊരു ബേസ്, നല്ലൊരു അടിത്തറയോട് കൂടിയിട്ട് മുന്നോട്ട് പോകാനും അവരെല്ലാവരും മുന്നിൽ നല്ല സ്റ്റേണായിട്ട് നിന്ന് സംസാരിക്കാനും ഒക്കെ ഈ ഒരു കോഴ്സ് ഇവരെ അവരെ പ്രാപ്തരാക്കുന്നുണ്ട്. കോഴ്സിനെ പറ്റിയിട്ടോ കോഴ്സ് ഡീറ്റെയിൽസിനെ പറ്റിയൊക്കെ അറിയണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് വിളിക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്ത് എല്ലാം പറഞ്ഞു തരും. പിന്നെ ഇതിലുള്ള ടീച്ചേഴ്സിന് നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മളെ മക്കളെ ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മ മക്കളറിയാതെ അവിടെ ഇരുന്ന് പോകുന്ന തരത്തിലുള്ള ടീച്ചേഴ്സും ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുക, നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളെ പേജ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.